സിപിഎം നേതാക്കന്മാർക്കിടയിലെ തമ്മിലടി ചില്ലറയ്ക്കൊന്നുമല്ല മുഖ്യമന്ത്രി Pinarayi വിജയനെയും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും വെള്ളം കുടിപ്പിക്കുന്നത്. വാക്പ്രയോഗങ്ങളിലൂടെ കൊണ്ടും കൊടുത്തും സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ തന്നെ രംഗത്ത് വന്നതോടെ മുൻ MLAയും മുൻ മന്ത്രിയുമൊക്കെയായ നേതാവും ഇപ്പോഴത്തെ MLAയും ഒക്കെ രംഗത്ത് വന്നതോടെ സിപിഎമ്മിൽ ആകെ കൂട്ടപ്പൊരിച്ചിലാണ്. മന്ത്രിയും സിപിഎം നേതാവുമായ ജി സുധാകരനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി അമ്പലപ്പുഴ MLA H Salam. Ambalappuzha Kunchan Nambiar സ്മാരകത്തിന്റെ നിർമ്മാണം ശരിയല്ലെന്നും യുദ്ധക്കളമാക്കിയെന്നുമുള്ള ജി സുധാകരന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് സലാം പ്രതികരിച്ചത്. താൻ MLA ആയിരുന്ന കാലത്ത് പണം അനുവദിച്ച കുഞ്ചൻ നമ്പ്യാർ സ്മാരകം പരിപാലനമില്ലാതെ നശിക്കുകയാണെന്നായിരുന്നു സുധാകരൻ പറഞ്ഞത്. സ്മാരകം ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. പ്രതിമയും ഹോളും മറ്റുമെല്ലാം നശിച്ചു. എച്ച് സലാമിന്റെ പേരെടുത്തു പറയാതെയായിരുന്നു സുധാകരന്റെ വിമർശനം. ഇതിനുള്ള മറുപടിയായിട്ടാണ് സലാം രംഗത്ത് വന്നത്. ജി സുധാകരനെതിരെ രൂക്ഷ വിമർശനമാണ് MLA ഉയർത്തിയത്. അനാവശ്യങ്ങൾ പലപ്പോഴും പറയുമ്പോഴും പ്രതികരിക്കാത്തത് ഭാഷ വശമില്ലാത്തതുകൊണ്ടോ പറയാൻ അറിയാത്തത് കൊണ്ടോ അല്ല, തന്നെ പോലെയുള്ളവരുടെ ഉള്ളിൽ ബഹുമാനം അവശേഷിക്കുന്നത് കൊണ്ടാണ്. അത് ഇനിയും കളഞ്ഞു കുളിക്കരുത് എന്നാണ് മുതിർന്ന നേതാവായ ജി സുധാകരന് എച്ച് സലാം നൽകുന്ന മുന്നറിയിപ്പ്. കണ്ടറിഞ്ഞില്ലെങ്കിൽ കൊണ്ടറിയുമെന്ന് ജി സുധാകരനെതിരെ ഭീഷണിയുമായി അമ്പലപ്പുഴ MLA H സലാം രംഗത്ത് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ആലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേട് സംബന്ധിച്ച് മുൻ മന്ത്രിയും CPM നേതാവുമായ ജി സുധാകരന്റെ വെളിപ്പെടുത്തലോടെ ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാനമായ സംസ്ഥാനത്ത് വോട്ടെടുപ്പിലെ ക്രമക്കേടിന് തുടക്കം കുറിച്ച കണ്ണൂരിലെ CPMന്റെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളും ചർച്ചയാക്കിയിരിക്കുകയാണ് മാധ്യമങ്ങൾ. ജി സുധാകരന്റെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച അന്വേഷണത്തിൽ തെരഞ്ഞെടുപ്പ് രേഖകൾ ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലീസ് കത്ത് നൽകും. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാനാണത്. രേഖകൾ കിട്ടിയ ശേഷമേ സുധാകരന്റെയും അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്നവരുടെയും മറ്റും മൊഴിയെടുക്കൂ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ആലപ്പുഴ സൗത്ത് പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ജി സുധാകരൻ പറഞ്ഞത്, തൊട്ടു പിന്നാലെ എച്ച് സലാം പറഞ്ഞത്, ഇപ്പോൾ അതാ വീണ്ടും ജി സുധാകരന്റെ കൗണ്ടർ. അങ്ങനെ വീണ്ടും ആലപ്പുഴയിൽ CPMൽ കൂട്ടയടി. ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി നേരിട്ട് കളയാം എന്ന് കരുതരുത് എന്ന എച്ച് സലാമിനെതിരെ ജി സുധാകരൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അമ്പലപ്പുഴയിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകവുമായി ബന്ധപ്പെട്ട എച്ച് സലാം MLAയുടെ പ്രതികരണത്തിനെതിരെ വീണ്ടും ജി സുധാകരൻ. ഫേസ്ബുക്കിൽ എഴുതിയത് കൊണ്ട് ജനം അംഗീകരിക്കില്ലെന്നും ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി നേരിട്ട് കളയാമെന്ന് കരുതരുതെന്നും ജി സുധാകരൻ പറഞ്ഞു. എച്ച് സലാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് മറുപടി. ഫേസ്ബുക്കിൽ എഴുതിയത് കൊണ്ട് ജനം അംഗീകരിക്കില്ലെന്നും ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി നേരിട്ട് കളയാമെന്ന് കരുതരുതെന്നും ജി സുധാകരൻ പറഞ്ഞു. വസ്തുതകൾ പറഞ്ഞാൽ തിരുത്താൻ തയ്യാറാകണമെന്നും ജി സുധാകരൻ വ്യക്തമാക്കി. കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തെ തകർത്തു എന്ന് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ജി സുധാകരൻ പറഞ്ഞു. ശക്തമായ സാംസ്കാരിക കേന്ദ്രം തകർത്തു കളഞ്ഞുവെന്ന് ജി സുധാകരൻ ആവർത്തിച്ചു. സ്മാരകത്തിന് പേര് പോലും ഇടാൻ മറന്നുപോയി. അത് ഉദ്ഘാടനം ചെയ്ത മന്ത്രിയും അത് മറന്നുപോയി. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ളതാണ് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. പൊതുമരാമത്ത് വകുപ്പാണ് പുനർനിർമ്മാണം നടത്തിയതെന്നും ജി സുധാകരൻ പറഞ്ഞു.
കുഞ്ചൻ നമ്പ്യാർ സ്മാരക നിർമ്മാണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ബുധനാഴ്ച നടന്ന പരിപാടിയെ ജി സുധാകരൻ വിമർശിച്ചിരുന്നു. ഇതിന് മറുപടി എന്ന നിലയിൽ ഇന്നലെ എച്ച് സലാം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയായിരുന്നു. കണ്ടാലറിവാൻ സമർത്ഥനല്ലെങ്കിൽ നീ കൊണ്ടാൽ അറിയും അതിനില്ല സംശയമെന്ന തലക്കെട്ടോടെയായിരുന്നു പോസ്റ്റ്. അനാവശ്യങ്ങൾ പറയുമ്പോൾ പ്രതികരിക്കാത്തത് ഭാഷ വശമില്ലാത്തതുകൊണ്ടോ പറയാൻ അറിയാത്തതുകൊണ്ടോ അല്ലെന്നും ജി സുധാകരന്റെ പ്രസ്താവനകൾ സർക്കാരിനെ അപമാനിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണെന്നും എച്ച് സലാം സൂചിപ്പിച്ചിരുന്നു. അവശേഷിക്കുന്ന ബഹുമാനം ഇനിയും കളഞ്ഞു കുളിക്കരുതെന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പാലക്കാട് പരിപാടി 10 മിനിറ്റ് നിർത്തിവെച്ചു. ഷോർട്ട് സർക്യൂട്ട് മൂലം തീപ്പൊരി പുക. മുഖ്യമന്ത്രി പങ്കെടുത്ത പാലക്കാട്ടെ പരിപാടി 10 മിനിറ്റ് നിർത്തിവെച്ചു. മലമ്പുഴ ട്രൈപെന്റ ഓഡിറ്റോറിയത്തിൽ പ്രധാന വേദിക്ക് പുറത്ത് സ്ക്രീനിലൂടെ പരിപാടി കാണുന്നിടത്താണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. മലമ്പുഴയിൽ നടന്ന സംസ്ഥാനതല പട്ടികജാതി പട്ടികവർഗ മേഖലാ സംഗമവേദിയിൽ തീപ്പൊരിയും പുകയും. ഇതേ തുടർന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പങ്കെടുത്ത പരിപാടി 10 മിനിറ്റോളം നിർത്തിവെച്ചു. ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപ്പൊരിയും പുകയും ഉയർന്നത്. വേദിക്ക് പുറത്തായിരുന്നു സംഭവം. പരിപാടിക്കായി സ്ഥാപിച്ച ഫ്യൂസ് ബോക്സിൽ നിന്നാണ് തീപ്പൊരി ഉയർന്നത്. ഇവിടെ സ്ക്രീനിലൂടെ പരിപാടി കണ്ടുകൊണ്ടിരുന്നവരെ ഉടൻ ഓഡിറ്റോറിയത്തിന് പുറത്തെത്തിച്ചു. ഗ്ലാസ് വാതിലിന് പുറത്താണ് ഫ്യൂസ് ബോക്സ് ഉണ്ടായിരുന്നത് എന്നതിനാൽ അപകടമൊഴിവായി. സംഗമത്തിൽ റാപ്പറും ഗാനരചയിതാവുമായ വേടനും പങ്കെടുത്തിരുന്നു. ഓവർലോഡ് മൂലമാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. തുടർന്ന് ജനറേറ്റർ ഉപയോഗിച്ചാണ് പരിപാടി തുടർന്നത്. ഏതാനും ദിവസം മുൻപ് സംസ്ഥാന സർക്കാരിന്റെ വാർഷിക പരിപാടി ജില്ലയിൽ നടക്കുമ്പോൾ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മൈക്ക് ശബ്ദകോലാഹലം സൃഷ്ടിച്ചതിനെ തുടർന്ന് പ്രസംഗം ഏറെ നേരം തടസ്സപ്പെട്ടിരുന്നു.